മാർട്ടിനച്ചനെ സഭയിൽ പ്രത്യേകിച്ച് ഓർമ്മിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. മാർട്ടിനച്ചൻ സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ വല്യച്ഛൻ്റെ തന്നെ നല്ലൊരു മാതൃകയായിരുന്നു. വല്യച്ഛനോടൊപ്പം ജീവിക്കുകയും പാവപ്പെട്ടവരിൽ പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്ത അച്ഛനായിരുന്നു. കാളാർകുഴി പ്രോജക്റ്റ്, പിന്നെ കർഷകർക്ക് വേണ്ടിയിട്ട് വെള്ളം കൊണ്ടു കൊടുക്കാനായിട്ട് അദ്ദേഹം ട്രാക്ടർ വാങ്ങിച്ചു. പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് കാരിത്താസിൽ നിന്ന് ട്രാക്ടറൊക്കെ വാങ്ങിച്ച് പാവപ്പെട്ടവർക്ക് കൊടുത്തത് ഓർമ്മിക്കുക. ഇതുപോലെ തന്നെ വഴി വെട്ടിയിട്ടുണ്ട്. തൃക്കാക്കര ചെന്നതിന് ശേഷം അദ്ദേഹം കക്കൂസച്ചൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അത് പാവപ്പെട്ടവർക്ക് കക്കൂസുണ്ടാക്കി കൊടുക്കാനായിട്ട് ഓടി നടന്നു. ഒരു സൈക്കിളിൽ ഓടി നടന്നുകൊണ്ട് പ്രവർത്തിച്ചിരുന്ന അച്ഛനെ ഞങ്ങൾ വളരെ ഭക്തിയോടുകൂടിയാണ് വണങ്ങിയിരുന്നത്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃകയും ഏറ്റവും എളിത എളിമയോടുകൂടിയ ഒരു ജീവിത മാതൃകയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രസംഗമൊക്കെ വളരെ ശക്തമായ പ്രസംഗമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ വളരെ രസകരമായ സംഭവങ്ങളും അതുപോലെ തന്നെ അതിപ്പോഴും ഞാൻ ഓർമ്മിക്കുക. ഒരിക്കൽ മൂക്കന്നൂർ അദ്ദേഹം പ്രസംഗിക്കുകയായിരുന്നു. മനുഷ്യജീവിതം എപ്രകാരമാണ് എന്നതിന് ഒരു നല്ല മാതൃകയായിട്ട് അദ്ദേഹം പറയുക. ഒരിക്കൽ പുലി ഓടി ഒരുത്തനെ ഓടിച്ചു. ഓടിച്ച് അവൻ കിണറിൻ്റെ അടിയെ അരികെ ചെന്ന് താഴോട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ അടിയിൽ ഒരു പൊട്ടക്കിണർ, അതിൻ്റെ അകത്ത് പിന്നെ എന്നതാണ് അവൻ മറ്റേ കിണറ്റിലോട്ട് ചാടി. ആ ചാടിയ സമയത്തൊരു പിന്നെ മരത്തിൽ ഒരു ചെറിയ കിണറിൻ്റെ അടിയിൽ നിന്ന് മുളച്ചു വന്ന ഒരു മരത്തിൽ തങ്ങി നിൽക്കുകയാണ്. അദ്ദേഹം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുകളിൽ പുളി പുലി, താഴെ പാമ്പ്. താഴോട്ട് വീണാൽ പാമ്പ് കടിച്ച് കൊല്ലും, മുകളിലോട്ട് കയറിയ പുലി കടിക്കും, പുലി തിന്നും. എന്നിട്ട് താ നോക്കിക്കഴിഞ്ഞപ്പോൾ ആ വേര് ഒരു എലി കാർന്നുകൊണ്ടിരിക്കുകയാണ്. ആ എങ്കിലും അവൻ ആ മുകളിൽ നിന്ന് ഇറ്റിറ്റ് വീണ ആ കിണറിൻ്റെ സൈഡിലൂടെ മുളച്ച് വന്ന ചെറിയ മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇറ്റിറ്റ് വീണ പിന്നെ തേൻതുള്ളി രുചിച്ച് അവനവിടെ കഴിയുക. ഇതുപോലെയാണ് ഈ മനുഷ്യ ജീവിതം. പലപ്പോഴും പിന്നെ നരകത്തിനും സ്വർഗത്തിനും ഇടയ്ക്ക്, അതുപോലെ തന്നെ വേദനകളുടെ മധ്യത്തിൽ, ദുരിതങ്ങളുടെ മധ്യത്തിലും അവൻ ആസ്വദിക്കുന്ന ഒരു മനുഷ്യൻ.
ഒത്തിരി ജീവിതം ത്തെക്കുറിച്ചുള്ള ചിന്തയില്ലാത്ത മനുഷ്യൻ, നിത്യജീവനെക്കുറിച്ചുള്ള ചിന്തയില്ലാത്ത വ്യക്തികൾ, കർത്താവെ, മാർട്ടിനച്ചൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നു. അദ്ദേഹം തന്നെ നിത്യാശ്വാസം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.